ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മളെ ടെസ്ലയാണ്. അപ്പോൾ ടെസ്ലോൻ്റെ ഒരു റിവ്യൂ നമ്മൾ ഇതുവരെയായിട്ട് ചെയ്തിട്ടില്ല. വണ്ടി കിട്ടിയതിന് ശേഷം വണ്ടി കിട്ടി നമ്മളെ കയ്യിൽ കിട്ടിയിട്ട് മൂന്ന് നാല് ദിവസമായി. പക്ഷേ നമ്മളതിൻ്റെ ഒരു റിവ്യൂ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഞാൻ ഓൾറെഡി പറഞ്ഞു വണ്ടി സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണ്, സെക്കൻഡ് ഹാൻഡ് യൂസ് നമ്മൾ ഇതാക്കിയ വണ്ടിയാണ് എന്നൊക്കെ പറഞ്ഞു. ഇനി നമുക്ക് ഈ വണ്ടി മൊത്തത്തിലൊന്ന് കാണാം. എന്തായാലും ഇലക്ട്രിക് സെഗ്മെൻറ്റിൽ തന്നെ ഈ ഇലക്ട്രിക് സെഗ്മെൻറ്റിലെ ഏറ്റവും നല്ല മികച്ചൊരു വണ്ടിയാണ് ടെസ്ല. അപ്പോൾ നമുക്ക് ടെസ്ലയുടെ ആദ്യം ഒന്ന് കാണാം. ടെസ്ലക്ക് ഗ്രില്ലോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല, ഇലക്ട്രിക് ആയതുകൊണ്ട് തന്നെ. പിന്നെ ഫ്രണ്ട് അങ്ങനെ പ്ലെയിനായി നിൽക്കുകയാണ്, ഗ്രില്ല് വരുന്നില്ല. പക്ഷേ താഴത്ത് ഒരു എന്താ പറയുക, എയർ പാസ് ചെയ്യാനുള്ള ഒരു സംഭവമുണ്ട്, ഒരു ഗ്രില്ല് താഴത്ത് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ താഴത്ത് ദാ ഫോഗ് ലാമ്പിൻ്റെ ഒരു ലൈറ്റ് യൂണിറ്റ് കാണാം. ഹെഡ്ലൈറ്റ് പ്രൊജക്ടറാണ്, റിയർ ലെൻസ് ഹെഡ്ലൈറ്റാണ്. അതുപോലെ തന്നെ ഒരു ഡി ആർ എൽ വരുന്നുണ്ട് ഈ ഭാഗത്തായിട്ട്. നല്ലോണം ഒഴുകി താഴത്തേക്ക് നിൽക്കുന്ന ഒരു ബോണറ്റാണ്. അതുപോലെ തന്നെ അതിൽ തന്നെ ടെസ്ലയുടെ ഒരു ലോഗോ നമുക്ക് കാണാൻ പറ്റും. അത്യാവശ്യം ഫ്രണ്ടിലെ ഫ്രണ്ട് പോർഷൻ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നീറ്റാണ്, ഫിനിഷാണ്, അത്യാവശ്യം ഒരു നല്ല ഭംഗിയുള്ള ഒരു മുഖമാണ്. നമുക്ക് വണ്ടിയുടെ സൈഡ് വ്യൂ നോക്കുകയാണെങ്കിൽ എന്താ പറയുക, സൈഡ് വ്യൂ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഒരു ഒരു എഗ്ഗിൻ്റെ ഷേപ്പാണ് വണ്ടിയുടെ രൂപം തന്നെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അത്യാവശ്യം നല്ല വലിയ രീതിയിലുള്ള രണ്ട് ഡോറുകളാണ് വരുന്നത്. അത്യാവശ്യം നല്ല രീതിക്കുള്ള ഡോറും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അതുപോലെ തന്നെ നമുക്കിതിൻ്റെ മറ്റേ എന്താ പറയുക, ഡോർ ഓപ്പണിങ് നോക്കുകയാണെങ്കിൽ ബ്ലാക്കിലാണ് വരുന്നത്. അത് എന്താ പറയുക, അത് വേറെ ഒരു വെറൈറ്റി രീതി തന്നെ നമ്മളെ നൈക്കിൻ്റെ ഒരു ടിക്കില്ലേ, നൈക്കിൻ്റെ സിമ്പല് അതുപോലൊക്കെ തോന്നുന്നു ചില സമയത്ത് കാണുമ്പോൾ. പിന്നെ വീല് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം വലിയ രീതിയിലുള്ള വീലിൻ്റെ വീൽ സൈസ് എത്രയാണെന്ന് ചോദിച്ചാൽ വീൽ സൈസ് ഇവിടെ ഇവിടെ ഉണ്ട് പതിനെട്ട് ഇഞ്ചാണോ, പതിനെട്ട് ഇഞ്ചിൻ്റെ വീലാന്ന് തോന്നുന്നു കേട്ടോ എനിക്കിത് കണ്ടിട്ട്. അല്ല, ആർ പത്തൊമ്പത് പത്തൊൻപത് ഇഞ്ചിൻ്റെ വീലാണ് ഇതിന് വരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല വലുപ്പമുള്ള വീൽ സൈസാണ് വരുന്നത്. നല്ല ഒരു ഒരു ബ്ലാക്ക് വീൽ ആർച്ച് വരുന്നുണ്ട്. ആ വീൽ ആർച്ച് ഇതാ താഴെ കണ്ടോ, താഴത്തൂടെ നല്ലോണം ഇതായി വരുന്നുണ്ട്, ബോഡിയിൽ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒക്കെ വരുന്നതിന്. പിന്നെ ഫ്രണ്ടിലും ബാക്കിലും ബ്രേക്ക് ഡിസ്ക്കാണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ സൈഡിൽ ഇൻഡിക്കേറ്റർ പോലെ കാണുന്നത് ഇത് ഇൻഡിക്കേറ്റർ അല്ല, ഇതൊരു ക്യാമറയാണ്. അതായത് നമ്മൾ ഇൻഡിക്കേറ്റർ ഇടുന്ന സമയത്ത് ഇവിടെ ഈ ക്യാമറ സ്ക്രീനിൽ ഓണായി കാണും, ആ രീതിയാണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു ക്യാമറ ഉണ്ട് ഈ ബി പില്ലറിൽ. ബി പില്ലർ ബ്ലാക്കാണ്, ബി പില്ലറിലും ഒരു ക്യാമറ കാണാം നമുക്ക്. പിന്നെ അതുപോലെ തന്നെ ഒരു എന്താ പറയുക, ഒരു ചെറിയൊരു ഗ്ലാസ് ഗ്ലാസ് ഏരിയ ബാക്കിൽ കാണാം.
റൂഫ് വരുന്നത് എന്താ പറയുക, റൂഫ് ബ്ലാക്കാണ് വരുന്നത്. ബ്ലാക്ക് ബ്ലാക്ക് റൂഫ് എന്ന് മാത്രമല്ല, പനോരമിക്കാണ് വരുന്നത്. പനോരമിക് സൺറൂഫാണ് വരുന്നത്. ബാക്ക് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഫിനിഷിങ്, നല്ലൊരു എന്താ പറയുക ഒരു ബട്ടർഫ്ലൈ ലുക്കിലാണ് വണ്ടിയുടെ ബാക്ക് ഭാഗം എനിക്ക് കാണുമ്പോൾ തോന്നുന്നത്. പിന്നെ അതുപോലെ തന്നെ തന്നെ ഡ്യുവൽ മോട്ടോഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള അതിൻ്റെ ഒരു ഇത് കാണാം. ഇതെന്താ സംഭവം എനിക്ക് മനസ്സിലായില്ല. ഏത് വേരിയൻ്റാന്ന് ഇത് tesla വൈ ആണെന്ന് തോന്നുന്നു എനിക്ക്. ഇത് ഏത് വേരിയൻ്റാണെന്ന് എനിക്കറിയില്ല. tesla രണ്ട് വേരിയൻ്റാണ് എൻ്റെ അറിവിലുള്ളത്. അത് എൻ്റെ അറിവാണ്, എനിക്കറിയില്ല. ഒരു ബ്ലാക്ക് ക്ലാഡിങ് താഴത്ത് കാണുന്നുണ്ട്. അതിൽ തന്നെ രണ്ട് റിഫ്ലക്ടർ കാണാം. അത് വെറും റിഫ്ലക്ടർ മാത്രമാണ്, അല്ലാതെ അതിൽ ലൈറ്റോ കാര്യങ്ങളൊന്നും വരുന്നില്ല. അതുപോലെ തന്നെ ഒരു സിമ്പിൾ ബാക്കിലും ഇതിൻ്റെ ടെസ്ലേൻ്റെ സിമ്പിളുണ്ട്. സൈഡ് യൂണിറ്റ് ഞാൻ പറഞ്ഞല്ലോ, പതിനെട്ട് പത്തൊമ്പത് ഇഞ്ചിൻ്റെ വീലാണ് വരുന്നത്. ബാക്ക് പത്തൊൻപത് ഇഞ്ചാണ് വരുന്നത്, ഫ്രണ്ടും പത്തൊമ്പത് ഇഞ്ചിൻ്റെ വീൽ തന്നെയാണ് വരുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള വീൽ കപ്പ് ഇതെന്താ പറയുക ഇതാണ് വരുന്നത്. അലോ വീലാണ് വരുന്നത്. അത്യാവശ്യം നല്ല രീതിക്കുള്ള അലോ വീൽ തന്നെയാണ് വരുന്നത്. പിന്നെയെന്ന് വെച്ചാൽ എന്താ പറയുക, ഇനി നമുക്ക് വണ്ടി ഒന്ന് എന്താ പറയുക ഓപ്പണായിട്ട് വണ്ടിയുടെ ഇൻറ്റീരിയർ കാണാം. അതുപോലെ തന്നെ ഇതാ ഈ സൈഡിലും ഇതാ ഇൻഡിക്കേറ്ററിൻ്റെ അവിടെ തന്നെ, ഇൻഡിക്കേറ്റർ അല്ല അത് ഇതാ ക്യാമറയാണ് വരുന്നത്. ഇവിടെ ഒരു ക്യാമറ ഉണ്ട്. ഇതിന് ഓപ്പൺ ആക്കുന്ന രീതി ഞാൻ കാണിച്ചു തരാം. ഇത് ഈ ഒരു രീതിക്കാണ് ഓപ്പൺ ആക്കുന്നത്. അതായത് നമ്മുടെ ഈ തള്ളവിരലുണ്ടല്ലോ, തള്ളവിരലിവിടെ വെച്ച് അകത്തേക്ക് പ്രസ് ചെയ്യുമ്പോൾ ഇത് പുറത്തേക്ക് കണ്ടോ ഇങ്ങനെ ചാടും. എന്നിട്ട് നമ്മൾ ഈ വിരലുകൊണ്ട് ഇത് പിടിച്ചിട്ട് ഇങ്ങനെ തുറക്കണം. ഈ ഒരു രീതിയാണ് വരുന്നത്, ഈ ഒരു രീതിക്കാണ് വരുന്നത്. ഇനി നമുക്ക് ഈ വണ്ടിയുടെ അകംഭാഗം ഒന്ന് കാണാം. വണ്ടി ഓണാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ മൊബൈലിലെ ആപ്ലിക്കേഷൻ ഉണ്ട്. ആ മൊബൈലിൽ ടെസ്ലൻ്റെ ആപ്ലിക്കേഷൻ എടുക്കാം. അപ്പോൾ വണ്ടി ഇങ്ങനെ വരും. അപ്പോൾ ഇതിലിതാ ഒരു ഇത് നോക്കിയാൽ കണ്ട നമ്മളെ സ്റ്റാർട്ട് എന്നുള്ള ബട്ടൺ കാണില്ലേ, സ്റ്റാർട്ട് എന്നുള്ള ബട്ടൺ നിൽക്കാം. അപ്പോൾ തന്നെ ഇതിലിങ്ങനെ ഇതാ ഇപ്പോൾ വണ്ടി സ്റ്റാർട്ടായിരിക്കുകയാണ്. പിന്നെ ഇത് വയർലെസ് ചാർജറാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതിടുമ്പോൾ ഫസ്റ്റ് ഗിയർ, ഇവിടാണ് ഗിയറിൻ്റെ ഇത് വരുന്നത്. ഗിയർ ലിവർ ഇതാ, ഇതാണ് ഗിയർ ലിവർ വരുന്നത്. ഇത് താഴത്തേക്ക് ഇടുമ്പോൾ വണ്ടി ഡ്രൈ മോഡായി. അതുപോലെ തന്നെ മേലിലേക്ക് ഇടുമ്പോൾ റിവേഴ്സ് മോഡായി. കണ്ടോ, എല്ലാ രീതിയിലുള്ള ത്രീ സിക്സ്റ്റി ക്യാമറ വർക്കിംഗ് ആയി. അതിനുശേഷം ഈ ബട്ടൺ നിൽക്കുമ്പോൾ പാർക്കിംഗ് ആയി. അപ്പോൾ വണ്ടി വീണ്ടും ഇതാ tesla അവിടെ വന്ന് നിൽക്കും. ഇതാണ് ടെസ്ലൻ്റെ രീതി. വണ്ടിയുടെ ഫുൾ യൂണിറ്റ് വരുന്നത് ഇതാ ഈ ഒരു സ്ക്രീനിലാണ്, ഈ ഒരു വീലിലാണ്. ഈ എന്താ പറയുക, ഈ സ്റ്റിയറിംഗ് വീലിലാണെങ്കിൽ രണ്ട് ഒരു ബൾബ് ബട്ടൺ മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറൊരു സ്വിച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. എ സിയുടെ വെൻ്റാണ് ഈ കാണുന്നത്. ഈ കാണുന്നത് മുഴുവൻ ഇതാ എ സിയുടെ ഈ ഒരു ലൈൻ കണ്ടില്ലേ, ഈ പോകുന്നത് മുഴുവൻ ഇതാ എ സിയുടെ വെൻ്റാണ്. പിന്നെ ബാക്കിൽ ഇതാ അതുപോലെ തന്നെ ഒരു എ സി വെൻറ്റ്. പിന്നെ സീറ്റ് നോക്കുകയാണെങ്കിൽ ഇതാ സാധാരണ അതിൽ വലിയ ഇത് കാര്യങ്ങളൊന്നും കാണില്ല, എന്നാൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ക്വാളിറ്റിയുള്ള സീറ്റാണ്. പനോരമിക് സൺറൂഫാണ് വണ്ടിയിൽ വരുന്നത്. ഇത് പനോരമിക് സൺറൂഫാണ് വണ്ടിക്ക് വരുന്നത്. പക്ഷേ ഇത് ലോക്ക് ചെയ്ത് വെച്ചാണ്, ഇത് തുറക്കാൻ നമുക്ക് പറ്റില്ല.
ഇനി വണ്ടിയുടെ എ സി ഓണാക്കൽ എങ്ങനെയാണെന്ന് വെച്ചാൽ എ സിക്ക് ഒരു ഈ ഒരു യൂണിറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ എ സിക്ക് വരുന്നില്ല. എ സി എങ്ങനെ ഓണാക്കലെന്ന് വെച്ചാൽ ഇവിടെ കണ്ടോ, എ സിയുടെ ഒരു യൂണിറ്റ് പോലെ നമുക്ക് കാണാം ഒരു സ്ക്രീനിലൊരു. അവിടെ നോക്കി കഴിഞ്ഞാൽ ഇതാ എന്താ പറയുക, അവിടെ നോക്കി കഴിഞ്ഞാൽ ഒരു എ സിയുടെ യൂണിറ്റ് വന്ന്. എന്നിട്ട് നമുക്കിതാ എ സി ഓണാക്കി എ സി എത്ര ടെമ്പറേച്ചർ വേണ്ടിയെന്ന് വെച്ചാൽ എ സി ഇതാക്കുക, കാര്യങ്ങൾ അത് സ്പീഡും കാര്യങ്ങളൊക്കെ ഇത് അഡ്ജസ്റ്റ് ചെയ്യുക. പിന്നെ എ സിയുടെ വെൻറ്റ് ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു ലൈൻ എ സിയുടെ വെൻറ്റ് വരുന്നത്. ആ എ സിയുടെ വെൻറ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതാ കണ്ടോ, ഇതിനനുസരിച്ചാണ് നമുക്കിതാ കാറ്റ് എങ്ങനെ നമ്മളെ മുഖത്തേക്ക് അടിക്കണോ അതോ നമ്മുടെ എന്താ പറയുക ദേഹത്തേക്ക് അടിക്കണോ, ആ ആ രീതിയൊക്കെ നമുക്കിതാ ഇതിനനുസരിച്ച് ഈ ഇതിനനുസരിച്ച് കാറ്റ് അങ്ങനെ വന്നുകൊണ്ടിരിക്കും, കണ്ടില്ലേ. ഇനി നമുക്ക് റിയറിലെ എ സി നോക്കുകയാണെങ്കിൽ റിയറിലേക്ക് ഇതാ ഇതാണ് ഇവിടെ റിയറിലെ എ സിയിലേക്കുള്ള ഇത് വരും. ഇപ്പോൾ റിയറിലെ എ സി ഓണാണോ നോക്കട്ടെ. ആ ഇപ്പോൾ റിയർ എ സി ഓണാണ്, വേണ്ടാന്നുണ്ടെങ്കിൽ ഓഫ് ചെയ്ത് വെക്കുകയും ചെയ്യാം. ഇതാണ് ടെസ്ലയുടെ എ സിയുടെ യൂണിറ്റ്. ഇനി വണ്ടിയുടെ ഇതാണ് വണ്ടിയുടെ കൺട്രോൾ വരുന്നത്. ഇപ്പോൾ വണ്ടിയുടെ കൺട്രോളാണുള്ളത്. ഇതിൽ ഒരുപാട് ഇത് ഓപ്ഷൻസ് കാണാം, ഒരുപാട് ഓപ്ഷൻസും കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് വണ്ടിയുടെ കൺട്രോളാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് മിറർ ഫോൾഡ് ചെയ്യണം. ആ മിറർ ഫോൾഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഫോൾഡിങ് ബട്ടണിൽ നെക്കി കഴിഞ്ഞാൽ മതി. ഇതാ കണ്ടോ, മിറർ ഓട്ടോമാറ്റിക് ഫോൾഡായി. അതുപോലെ തന്നെ ഇപ്പം വരുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ഇവിടെ തന്നെ നെക്കി കഴിഞ്ഞാൽ അൺഫോൾഡായി. പിന്നെ അതുപോലെ തന്നെ വിൻഡോയുടെ ലോക്ക്, സ്റ്റേ ഇത് ഇതാണ് വൈപ്പർ, വൈപ്പറിൻ്റെ ബട്ടണാണ് ഇത്. വൈപ്പർ ഫസ്റ്റ് കണ്ടോ, കണ്ടില്ലേ. ഇനിയിപ്പോൾ അതാ നെക്കി, ഇനിയിപ്പോൾ വൈപ്പർ സെക്കൻഡ്, വൈപ്പർ തേർഡ് കണ്ടോ, വൈപ്പർ ഓഫ്, ഓഫാക്കി, വൈപ്പർ ഓഫായി. ഇനിയിപ്പോൾ അതാ എന്താ പറയുക, സ്റ്റിയറിങ് സ്റ്റിയറിങ് എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്നത് വെച്ചാൽ ഇപ്പോൾ ഞാൻ സ്റ്റിയറിങ്ങിൻ്റെ കൺട്രോളിന് കൊടുത്തു കഴിഞ്ഞ് ഇപ്പോൾ അതാ ഈ ഒരു ബോൾ ബട്ടൺ ഇതാ നമ്മൾ വോളിയം, ഇത് വോളിയം കൂട്ടാനും കുറയ്ക്കാനുള്ളതാണ് മ്യൂസിക്കിൻ്റെ. ഇത് സ്റ്റിയറിംഗ് ഇപ്പം നെക്കി കഴിഞ്ഞാൽ സ്റ്റിയറിങ്ങിൻ്റെ കണക്ഷനായി. ഇതാ ഇത് താത്തുന്നതനുസരിച്ച് സ്റ്റിയറിങ് താവാണ്, കണ്ടോ, ഇപ്പോൾ ഏറ്റവും ടോപ്പിൽ താന്ന്. ഇനിയിപ്പോൾ ഇതാ ഇത് ഇത് കൊടുക്കുന്നതനുസരിച്ച് സ്റ്റിയറിങ് പൊന്നിക്കൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ ടോപ്പിലായി. ഓക്കെ, അങ്ങനെ തന്നെ കാറിൻ്റെ ഏകദേശം കാര്യങ്ങൾ ഇതാ. ഇതാണ് മിററിൻ്റെ ഇത്, മിറർ അഡ്ജസ്റ്റ് ലൈറ്റും കാര്യങ്ങളും മൊത്തം ഉണ്ട്. ഇത് മുഴുവനായിട്ട് ഞാനും പഠിച്ചിട്ടില്ല കേട്ടോ. ആകെ ഫസ്റ്റ് കയറുന്ന ആൾ നല്ലോണം കൺഫ്യൂഷൻ ആവും ഇതിൽ കയറി കഴിഞ്ഞാൽ. പിന്നെ ചാർജിങ്ങിൻ്റെ റേഞ്ച് എത്ര ഉണ്ടെന്ന് കാണിക്കുന്ന. ഇപ്പോൾ ഈ വണ്ടിയിൽ ഏകദേശം ഏകദേശം എന്താ പറയുക, ഏകദേശം അൻപത്തിയേഴ് ശതമാനം ചാർജ് ഉണ്ട്. അൻപത്തിയേഴ് ശതമാനം ചാർജ് വെച്ചാൽ നമുക്കിതാ ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് കിലോമീറ്റർ ഓടാനുള്ള ചാർജ് ഇപ്പോൾ വണ്ടിയിലുണ്ട് ഓൾറെഡി. ഇനി നമുക്ക് വെച്ചാൽ ഇതാ ഇത് ഇത് ഇതാ വയർലെസ് ചാർജറാണ്. അതുപോലെ തന്നെ രണ്ട് എന്താ പറയുക കപ്പ് ഹോൾഡർ ഉണ്ട്. ഇവിടെ ഒരു ഇത് ഹോൾഡ് എന്താ പറയുക, ഇവിടെ സ്റ്റോറേജ് സ്പേസ് ഉണ്ട് അത്യാവശ്യം നല്ല രീതിക്കുള്ളത്. അതുപോലെ തന്നെ അതാ ഈ കാണുന്ന ഇത് ഹാൻഡ് റെസ്റ്റ്, ഇതൊരു സ്റ്റോറേജാണ്.
പിന്നെ അതുപോലെ തന്നെ ഈ സ്റ്റെയർ ഇങ്ങനെ എന്താ പറയുക, നമ്മുടെ ഇതിലേക്ക് നോക്കുകയാണെങ്കിൽ, ഡോറിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു ബോട്ടിൽ ഹോൾഡർ, ബോട്ടിൽ ഹോൾഡർ എന്നും പറയാൻ പറ്റില്ല, ബുക്ക് ഹോൾഡർ എന്നും പറയാം നമുക്ക്. അത്യാവശ്യം നല്ല വലിയ സ്റ്റോറേജാണ്. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, നാല് പവർ വിൻഡോൻ്റെ ബട്ടണാണുള്ളത്, വേറെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ ഈ സൈഡിൽ നിന്നൊരു വുഡ് ഫിനിഷ് വരുന്നുണ്ട്. ഒരു ഒരു വുഡ് ഫിനിഷ് നമുക്ക് എന്താ പറയുക, ഈ ഏരിയ മൊത്തം പോകുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിക്ക് ഒരു മാറ്റ് ആൻഡ് വുഡ് ഫിനിഷാണ് വരുന്നത്. പിന്നെ ഡോർ ഓപ്പൺ ചെയ്യുന്നത് വെച്ചാൽ ഇതാ ഈ ഒരു ഇത് ബട്ടൺ കണ്ടില്ലേ ഇവിടെ, ഇത് ടച്ച് ചെയ്യുമ്പോൾ ഓപ്പണായി, അടിച്ചാൽ മതി. അപ്പം അത് നല്ല കാര്യങ്ങളായിട്ട് തോന്നുന്നു. പിന്നെ മിറർ ഇതാ ഓട്ടോമാറ്റിക് മിററാണ്. പിന്നെ സെൻട്രലൊരു ക്യാമറ വരുന്നുണ്ട്. അത് അത്യാവശ്യം നല്ല രീതിക്കുള്ള എന്താ പറയുക, ഒരു ഹെൽപ്പിനുള്ള ക്യാമറ ആയിരിക്കും. അങ്ങനെ വർക്ക് ചെയ്യുന്നത് എനിക്കറിയില്ല കേട്ടോ അതിൻ്റെ ഇതൊക്കെ എവിടെ വരുന്നതെന്ന്. പിന്നെ അതുപോലെ തന്നെ ഇതാ ലൈറ്റ്, ലൈറ്റിൻ്റെതാണ്. നമുക്കിപ്പോൾ വണ്ടീൻ്റെ അകത്ത് ലൈറ്റ് ഓൺ ആക്കണമെന്നുണ്ടെങ്കിൽ ഇതാ സ്ക്രീനിൽ പോവാം, ലൈറ്റിൻ്റെ അടുക്ക ഓൺ കൊടുത്തു കഴിഞ്ഞാൽ ഇതാ ഓണായി, അവിടെ ഓണായി. അങ്ങനെയാണ് ലൈറ്റിൻ്റെ ഓപ്ഷൻ വരുന്നത്. ഇത് ഒന്നാമത് മൊത്തത്തിൽ ഇതിൽ തന്നെ ആയത് ആയതുകൊണ്ട് നമുക്ക് നമുക്കൊന്നും മനസ്സിലാവില്ല. പിന്നെന്താ പറയുക, പിന്നെ വെച്ചാൽ അതാ ലോക്ക്, ഇപ്പോൾ വണ്ടി ലോക്കായി, ഇപ്പോൾ വണ്ടി അൺലോക്കായി. ഇനി നമുക്ക് ബൂട്ട് എങ്ങനെ തുറക്കലിന്, നമ്മളിപ്പോൾ വണ്ടിയിൽ ഇല്ലെങ്കിൽ തന്നെ ബൂട്ട് തുറക്കാനുള്ളൊരു ഓപ്ഷൻ ഫോണിലുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇപ്പം കേസ് ഇതാ ഞാൻ ഫോണായിട്ട് വന്നിരിക്കുകയാണ്. ഫോണിൽ നിങ്ങൾക്ക് കാണുമെന്നറിയില്ല, ഇതിൽ ബ്രൈറ്റ്നസ് ഞാൻ കൂട്ടി വെച്ചിട്ടാണ്, എന്നാലും അത് സ്ക്രീൻ ഗാർഡ് മറ്റാണ്, പ്രൈവസിയാണ്, അതിനെക്കൊണ്ട് കാണാൻ സാധ്യത കുറവാണ്. അപ്പോൾ ഇതിൽ ഞാൻ ബൂട്ട് ഓപ്പൺ ചെയ്യാണ്. ഒരു ടച്ച്, ഫസ്റ്റ് ടച്ച് കൊടുത്ത് കണ്ടോ, ബൂട്ട് ഓപ്പണായി. ബൂട്ട് ഓഫ്, ഇത് ബൂട്ട് ക്ലോസ് ചെയ്യാനും ഇതുപോലെ തന്നെ ഒരു ഫസ്റ്റ് ടച്ച് കൊടുത്തു കഴിഞ്ഞാൽ ബൂട്ട് ക്ലോസായി. ഇതേ രീതി തന്നെയാണ് ഫ്രണ്ടിലെ ബോണറ്റ്, ഫ്രണ്ടിൽ ബോണറ്റല്ല, ഫ്രണ്ടിലും ഇത് തന്നെ സ്റ്റോറേജ് ഏരിയ ആണ്. അത്യാവശ്യം ഇനി നമുക്ക് വണ്ടി ഡ്രൈവ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ കേസ് നമുക്ക് നമ്മുടെ tesla ഒന്ന് ഓടിച്ച് നോക്കാം നമുക്ക് എങ്ങനെയാണെന്ന്. അപ്പോൾ ഒന്ന് tesla ഡ്രൈവ് ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ട് ഓടിക്കാൻ, എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. വണ്ടിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ എന്താ പറയുക, ഇലക്ട്രിക് ആയതുകൊണ്ട് തന്നെ വണ്ടി നല്ല സ്മൂത്താണ്. പിന്നെ യാതൊരുവിധ ഒച്ചപ്പാടും ബഹളവും അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അത്യാവശ്യം നല്ല എന്താ പറയുക, നല്ല സുഖമുണ്ട് വണ്ടി ഓടിക്കാൻ. വണ്ടി വരുന്നതോ പോകുന്നതോ ഒന്നും അറിയുന്നില്ല, നല്ല സുഖമുള്ള വണ്ടിയാണ്. പിന്നെ അതുപോലെ തന്നെ tesla ആയതുകൊണ്ട് തന്നെ എന്താ പറയുക, അത്യാവശ്യം സേഫ്റ്റിൻ്റെ കാര്യത്തിലും ഒട്ടും പുറകിലല്ല.
നമ്മളിപ്പം ഇത് ഒരു എന്താ പറയുക, ഒരു രജിസ്ട്രേഷനിൽ എന്താ പറയുക, ഇപ്പോൾ ഇത് അത്യാവശ്യം ഇവിടുന്ന് സ്പീഡ് യൂസ് ചെയ്യാൻ പറ്റില്ല നമുക്ക്. ഒരു മിനിമം സ്പീഡിലേ നമുക്ക് ഇവിടെ നിന്ന് വണ്ടി പോകാൻ പറ്റുള്ളൂ. ഒരു നാൽപ്പത് കിലോമീറ്റർ സ്പീഡ് നമുക്ക് ഇവിടുന്ന് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമുക്കൊന്ന് ഹൈവേ കയറിയിട്ട് ഹൈവേ കയറിയിട്ട് നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഇതിൻ്റെ പെർഫോമൻസ് പെർഫോമൻസ് കാണിക്കാനൊന്നും പേടിയാണ്. കാരണം എന്ന് വെച്ചാൽ എന്തെങ്കിലും ഇടുങ്ങേറ് വന്നു കഴിഞ്ഞാൽ അതിന് ഫൈൻ അടിക്കേണ്ടി വരും. അതിനെക്കൊണ്ട് ഓവർ പെർഫോമൻസും കാര്യങ്ങളൊന്നും കാണിക്കില്ല. ഞാൻ വണ്ടി ഓടിച്ച് കാണിച്ചു തരാം എങ്ങനെ ഉണ്ട് നോക്കട്ടെ. പിന്നെ ടെസ്ലയെക്കുറിച്ച് പറയേണ്ടതില്ലല്ലോ. ഇലക്ട്രിക് സെഗ്മെൻറ്റിൽ തന്നെ ഏറ്റവും നല്ല കാറാണ് tesla. അപ്പോൾ ഈ പാവം ചൂടത്തൊക്കെ ജോലി ചെയ്യുന്നവരെ സമ്മതിക്കണം കേട്ടോ. ഭയങ്കര കഷ്ടപ്പാടാണ്. എന്നെ കൊണ്ടൊന്നും കഴിയൂല ചൂടത്ത്. ഞാനൊക്കെ ആണെങ്കിൽ മൂന്നിൻ്റെ അന്ന് ഇട്ടിട്ട് വീട്ടിൽ പോകും. ചൂടത്തെല്ലാം സമ്മതിക്കണം. അതുപോലെ അവസ്ഥ കാരണം, സിറ്റുവേഷൻ കാരണം എടുക്കുന്ന ആൾക്കാരായിരിക്കും. നമുക്ക് നമ്മുടെ ടെസ്ലേൻ്റെ വിശേഷത്തിലേക്ക് തന്നെ വരാം. ബ്ലോക്കാണല്ലോ റബ്ബേ. ഇവിടെ വണ്ടികളൊക്കെ ഭയങ്കര വൃത്തിയാണ്. വൃത്തിയുടെ കാര്യത്തിലൊന്നും പറയാനില്ല. അത്യാവശ്യം നല്ല വൃത്തിയാണ് എല്ലാ വണ്ടികളും. കാരണം ഫൈൻ അടിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ വണ്ടികളിലും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുള്ള വണ്ടികളായിരിക്കും എല്ലാം. ഇവിടെ മെയിൻ റോഡിന് അത് അതിലേ പോകുന്ന മെയിൻ റോഡിന് പ്രയോറിറ്റി കൂടുതലായതുകൊണ്ട് തന്നെ എല്ലാ വണ്ടിയും ഇവിടുന്ന് ബ്രേക്ക് ചവിട്ടി നിൽക്കും. അവിടെ സ്റ്റോപ്പ് എന്നുള്ള സൈൻ ബോർഡ് കണ്ടില്ലേ നിങ്ങൾ? അവിടെ എല്ലാ അവിടുന്ന് ഇത് മെയിൻ റോഡിൽ കൂടെ വണ്ടി പോകുന്നുണ്ടെങ്കിൽ എല്ലാവരും സഡൻ ചവിട്ടി നിർത്തണം. നമ്മുടെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ ബസ്സുകാർ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ വേണ്ടി ഓടിക്കയറി മൊത്തത്തിൽ ആക്സിഡൻ്റായി ആകെ പ്രശ്നമാവും. ഇവിടെ പിന്നെ അങ്ങനത്തെ പ്രശ്നങ്ങളില്ല. ഇവിടെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാം, പക്ഷേ ഫൈന് നിങ്ങളടുത്തേക്ക് തേടി വരും അങ്ങനത്തെ കുരുത്തക്കേട് കളിച്ചാൽ. അപ്പോൾ നമുക്ക് നമ്മുടെ വണ്ടി നമുക്ക് ലെഫ്റ്റ് ലൈനിലേക്കാണ് പോകേണ്ടത്. തൊടുമ്പത്തിന് ഒരു ലാഗില്ലാണ്ട് വണ്ടി കാല് കൊടുക്കുന്നതിനനുസരിച്ച് വണ്ടി പറക്കുന്നുണ്ട് വണ്ടി. അത് തന്നെ വലിയ കിട്ടലാണ്. കാരണം ഞാൻ നാട്ടിൽ നമ്മുടെ സ്വിഫ്റ്റിൻ്റെയും നമ്മൾ അതിനൊന്നും വെച്ച് കമ്പയർ ചെയ്യാനേ പറ്റൂല. അതിനൊക്കെ വെച്ച് എങ്ങനെ ടെസ്റ്റിനെ കമ്പയർ ചെയ്യുക? അല്ല, ഞാൻ അതിനെക്കുറിച്ച് കമ്പയർ ചെയ്യുന്നല്ല, ഞാൻ ഓടിച്ച രീതിയെക്കുറിച്ച് കമ്പയർ ചെയ്യുന്നു. ഞാനങ്ങനെ വലിയ ഓട്ടോമാറ്റിക് വണ്ടികളൊന്നും ഓടിച്ചില്ല. ഞാൻ കുവൈത്തിലുള്ള സമയത്ത് വെലോസ് ഓടിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബി എം ഡബ്ല്യു ബെൻസ് അതൊക്കെ ഞാൻ ഓടിച്ചിട്ടുള്ളത്. നാട്ടിൽ നിന്ന് ഇങ്ങനത്തെ ലക്ഷറി വണ്ടിയൊന്നും ഓടിച്ചിട്ടില്ല. ഞാൻ ഓടിച്ചിട്ടുള്ളത് മുഴുവനും ഇങ്ങനെ ജി സി സി കൺട്രിയിൽ നിന്ന് തന്നെയാണ്.
ഇവിടുന്ന് എന്താ പറയുക, ഇവിടെ ഓടിച്ചാൽ വെച്ച് എനിക്ക് പറഞ്ഞ കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള വണ്ടിയാണ് tesla എന്ന് വെച്ചിട്ട് അത്ര ബെറ്ററൊന്നും ഞാൻ പറയില്ല. കാരണം വെച്ചാൽ നമുക്കൊരു പെട്ടെന്ന് ലോങ് റൂട്ട്, ഇപ്പം എനിക്ക് ഇവിടുന്ന് ഒരു അബുദാബിക്ക് ഒന്ന് പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ അവിടുന്ന് വരുമ്പോൾ ഞാനൊരു നാല് മണിക്കൂറിനടുത്ത് ചാർജ് ചെയ്യാൻ കുത്തേണ്ടി വരും. കാരണം അങ്ങനത്തെ ഒരു ഇടങ്ങേറുണ്ട്. പെട്രോൾ വണ്ടിയാണെങ്കിൽ അങ്ങനത്തെ ഒരു കുഴപ്പമില്ല, നമുക്ക് പെട്രോൾ അടിക്കുക പോവുക, അത്രേ ഉള്ളൂ. പെട്രോൾ വണ്ടിക്ക് അങ്ങനത്തെ ഇടങ്ങേറോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഇനി നമുക്ക് എന്തായാലും ഓടിച്ച് അതിനെ ഓടിച്ച് നോക്കാൻ കഴിയണ്ട. വണ്ടികളുടെ തിരക്ക് കണ്ടില്ലേ, ഇങ്ങനെ നമ്മൾ ഇവിടുന്ന് ഓടുന്നു ഓടിച്ച് നോക്കുക. ഒന്ന് പാട്ടിടാന്ന് വെച്ചാൽ കോപ്പിറൈറ്റ് അടിക്കും, അപ്പോൾ അതിനെക്കൊണ്ട് പാട്ടിടാനും പറ്റൂല. ഇന്ന് അത്യാവശ്യം നല്ല തിരക്കുള്ള ദിവസമാണെന്ന് തോന്നുന്നു. അതിനിവിടെ എപ്പോഴാണ് തിരക്കില്ലാത്തത്? എല്ലാ ദിവസങ്ങളിലും തിരക്ക് തന്നെ ഇവിടെ. ഗ്രീൻ സിഗ്നൽ കിട്ടിക്കണ്, നമുക്ക് വണ്ടി മൂവ് ചെയ്യാം. ആ ടാക്സിക്കാരനെ എടുക്കടോ. ആ നമ്മൾ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. ഇവിടെ ലൈനിട്ട് എന്തെങ്കിലും ലൈൻ ചേഞ്ചിങ്ങിൽ എന്തെങ്കിലും എടുങ്ങാറ് വന്നാൽ നല്ല ഫൈൻ. അതുകൊണ്ട് തന്നെ ഭയങ്കര പേടിയാണ് വണ്ടി ഓടിക്കാൻ. വേറൊരു tesla, അതാ സെയിം tesla, നമ്മുടെ സെയിം മോഡല് ഒരു എന്താ പറയുക മാറ്റ് ബ്ലാക്ക് മുമ്പിൽ എടുക്കുന്ന. അതിന് സ്പോയിലർ, അത് ഇതിനെക്കാട്ടും കുറച്ചും കൂടി ഫങ്ഷൻ കൂടിയായിട്ടാണല്ലോ. ഇതിവിടെ എന്താ പറയുക, ടാക്സി പർപ്പസിൻ്റെ കുറച്ച് ലക്ഷറി ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി കമ്പനി പുറത്തിറക്കിയത് കൊണ്ടായിരിക്കാം. വലിയ ക്വാളിറ്റിയോ കാര്യങ്ങളൊന്നും പറയാനില്ല. പനോരമിക് സൺറൂഫ് ഉണ്ടെന്ന് പറയാന്നല്ലാണ്ട് അത് ഓപ്പൺ ആക്കാൻ ഏതായാലും കൂടി കെട്ടി അടിച്ച് വെച്ചിരിക്കുന്നു, അതൊന്നും ഓപ്പൺ ആക്കാൻ കഴിയുന്നില്ല. പക്ഷേ ആ മുമ്പിൽ കിടക്കുന്ന tesla വെച്ച് നോക്കുകയാണെങ്കിൽ മുമ്പിൽ കിടക്കുന്ന tesla ഇതിനെക്കാട്ടി ഒരുപാട് ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിൻ്റെ അതിൻ്റെ ലൈറ്റും ഇതിൻ്റെ ലൈറ്റും തന്നെ രണ്ടും വ്യത്യാസമുണ്ട്. അതിൽ കുറച്ചും കൂടി എൽ ഇ ഡി ഫങ്ഷൻ കൂടുതലുള്ള പോലെ തോന്നുന്നു എനിക്ക്. ഗ്രീൻ ലൈറ്റ് കത്തിക്കണ്, നമുക്ക് പോവാം. രണ്ട് ദിവസം മുന്നേ ഒരു റീലിങ്ങനെ കണ്ട്, ദുബായിലെ റോട്ടിൽ വണ്ടി ഓടിക്കാൻ ഭയങ്കര ഭയങ്കര ഇതാണെന്ന്. തേങ്ങയാണ് ദുബായിലെ റോട്ടിൽ ഭയങ്കര വണ്ടി ഓടിക്കാൻ ഭയങ്കര ടെൻഷൻ പിടിച്ച കാര്യമാണ്. ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ തെറ്റിയാൽ വലിയ വലിയ ഫൈനാണ് നമ്മളെ കാത്തിരിക്കുന്നത്. നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര നല്ല സുഖമുള്ള പരിപാടിയൊന്നുമല്ല ദുബായിലെ റോട്ടിൽ വണ്ടി ഓടിക്കലെന്ന് പറയുന്നത്.
എന്തോ എന്താ പറയുക, വണ്ടി തൊടുന്നതിനനുസരിച്ച് ഭയങ്കര ഇതാണ്. ചാർജിങ്ങിൻ്റെ പ്രോബ്ലം. നാനൂറ് കിലോമീറ്ററാണ് ഇതിൻ്റെ ചാർജിങ് റേഞ്ച്. നാനൂറ് കിലോമീറ്റർ എന്ന് വെച്ചാൽ നമ്മൾ എ സി ഇട്ടിരുന്നാലൊക്കെ പെട്ടെന്ന് വലിയും. എന്താ പറയുക, നമ്മൾ എന്താ പറയുക, ഒരു ലക്ഷറി വണ്ടി വാങ്ങിയിട്ട് അതിന് വലിയ മൈലേജ് ഇല്ല എന്ന് പറയുന്ന പോലെയാണ് ചാർജിങ്ങിൻ്റെ ഓപ്ഷൻ വരാണെങ്കിൽ. പിന്നെ അത്യാവശ്യം ഭയങ്കര സേഫ്റ്റിയുടെ കാര്യത്തിലൊന്നും പറയാനില്ല, അത്യാവശ്യം നല്ല സേഫ്റ്റി ഫീച്ചേഴ്സാണുള്ളത്. ഇപ്പോൾ സൈഡിൽ നിന്നൊരു ബൈക്കൊക്കെ വരാണെങ്കിൽ തന്നെ ഇതിൽ വാണിംഗ് ലൈറ്റ് ഇങ്ങനെ അടിച്ചുകൊണ്ട് നിൽക്കും. ബൈക്ക് വരുന്നുണ്ട്, അവനെ പ്രതീക്ഷിച്ചോ അവനെ പ്രതീക്ഷിച്ചു എന്നോ ബൈക്ക് വരുന്നുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഇപ്പോൾ കാർ ഇപ്പോൾ ലൈൻ ചേഞ്ച് ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ തന്നെ ഇതിലിങ്ങനെ അലാറം അടിക്കും, വാണിംഗ് ഇങ്ങനെ അടിഞ്ഞുകൊണ്ട് നിൽക്കും. ഇനി അത് മാത്രമല്ല, നമ്മൾ ഓടിക്കാൻ മുമ്പത്തെ മുമ്പത്തെ വണ്ടി ബ്രേക്ക് അപ്ലൈ ചെയ്താൽ തന്നെ ഇത് ഓട്ടോമാറ്റിക് ഈ വണ്ടിയും ബ്രേക്ക് അപ്ലൈ ചെയ്യും. അപ്പോൾ അങ്ങനത്തെ കുറേ സേഫ്റ്റി ഫീച്ചേഴ്സ് ഉണ്ട്. ഇത് ഫസ്റ്റ് ഓടിക്കുന്ന സമയത്ത് ഞാൻ ആകെ ടെൻഷനായി പോയി. കാരണം വെച്ചാൽ ഞാൻ നേരെ പോകുമ്പോൾ സൈഡിൽ നിന്ന് ഒരു ബൈക്കാരൻ വന്നപ്പോൾ ഓട്ടോമാറ്റിക് സ്റ്റിയറിംഗ് ഉണ്ട്, ആരും പിടിച്ച് തിരിക്കുന്ന പോലെ. ഞാൻ പെട്ടെന്ന് ടെൻഷനായി പോയി. നോക്കുമ്പോൾ അതായത് അതിൻ്റെ ഒരു സേഫ്റ്റി ഫീച്ചറാണ്, കുറച്ച് നമ്മളങ്ങോട്ട് ലെഫ്റ്റിലേക്ക് വണ്ടി വണ്ടി ഓട്ടോമാറ്റിക്കലി കീപ്പ് ചെയ്യുകയാണ് നമ്മളെ. കാരണം ഓവർ റൈറ്റിലേക്ക് ക്ലോസ് ആയി പോകണ്ട, അവിടെ നിന്നൊരു വണ്ടി വരുന്നുണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും സേഫ്റ്റിയുടെ കാര്യത്തിൽ ഫൈവ് പോയിൻറ്റിൽ ഫൈവ് തന്നെ കൊടുക്കാം നമുക്ക്. അത്യാവശ്യം നല്ല നല്ല സേഫ്റ്റി ഫീച്ചറും കാര്യങ്ങളൊക്കെ. ഇത് ക്യാമറ ഞാൻ റൂഫിൽ ഫിറ്റ് ചെയ്തതിനെ കൊണ്ട് അതിൻ്റെ സ്ക്രീനിൽ ഒരുപാട് ഇത് വാണിംഗ് കാണിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ സൈഡിലുള്ള ഈ കിടക്കുന്ന വണ്ടികൾ മുഴുവനും ഈ സ്ക്രീനിൽ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ലൈറ്റ് ആയോ? ആ ഗ്രീൻ ലൈറ്റ് ആയെന്ന് തോന്നുന്നു. വണ്ടികൾ മൂവ് ചെയ്യുന്നുണ്ട്. അതിനൊരു ഒരു പരിധി കൂടുതൽ മൂവ് ചെയ്താൽ തന്നെ വണ്ടി ഓട്ടോ ബ്രേക്ക് ആവും. കാരണം ആ വണ്ടി അത്രയും ക്ലോസ് ആയി നിൽക്കുന്നതിനെ കൊണ്ട് ആ മുമ്പത്തെ വാന് അത് ക്ലോസ് ആവാൻ സാധ്യതയുണ്ട്. പോട്ടെ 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 പോട്ടെ, നീങ്ങുന്നില്ലേ വണ്ടി? ഇവിടെ വണ്ടി ഓടിക്കാന്ന് വെച്ചാൽ വലിയ സുഖമുള്ള കാര്യമില്ല. അത്യാവശ്യം ക്ഷമയുള്ളവനിക്ക് മാത്രമേ നടക്കുള്ളൂ. പിന്നെ ഹൈവേയിലൊക്കെ പറഞ്ഞ സുഖമാണ്, നൂറ്റി ഇരുപതിലൊക്കെ അടിച്ച് വിടുക. പക്ഷേ ഈ നൂറ്റി ഇരുപതിലൊക്കെ അടിച്ച് വിടുന്നുണ്ടെങ്കിൽ ഇന്നെ ഇന്നെ എന്നെ സംബന്ധിച്ച് ഞാൻ ഇവിടെ വന്നിട്ട് ഒരു ആറ് മാസമായിട്ടുള്ളൂ. എനിക്ക് ഇവിടുത്തെ റോഡും കാര്യങ്ങളൊന്നും അറിയില്ല. നമ്മൾ നൂറ്റി ഇരുപതിലൊക്കെ അടിച്ച് വിട്ട് പോയി കഴിഞ്ഞാൽ ഒരു എക്സിറ്റ് അവിടെ നിന്ന് എടുക്കേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് മിസ്സായി പോകും. ഞാൻ പരമാവധി ആവും നാല് സൈഡിലേക്ക് നാല് ഭാഗത്തേക്ക് എൻ്റെ കണ്ണ് ഓടിച്ചിട്ടാണ് ഞാൻ വണ്ടി ഓടിക്കുന്നത്. അല്ല, നമുക്കൊരു എക്സിറ്റ് മിസ്സായി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലത്തെ പോലെ നമുക്ക് റിവേഴ്സ് വരാൻ പറ്റൂല. അപ്പം അങ്ങനെ ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഗ്രീൻ ലൈറ്റ് കത്തിയിട്ട് എന്താ വണ്ടികളൊന്നും നീങ്ങുന്നില്ലല്ലോ. അനങ്ങാൻ തുടങ്ങി. ആരാ അടിക്കണത്? അവൻ ഇന്ത്യക്കാരനാണ്. നമ്മുടെ വണ്ടിയിൽ പ്രഷർ കുറവാണെന്ന് ഡൗട്ടുണ്ട് കേട്ടോ. ചെറിയൊരു കുലുക്കമുള്ള പോലെ തോന്നുന്നുണ്ട്. നമുക്ക് ലെഫ്റ്റ് കീപ്പ് ചെയ്ത് തന്നെ പോവാം.
ഇവിടെ സ്പീഡ് ലിമിറ്റ് ഈ റോഡിൽ ഇപ്പോൾ അറുപത് കിലോമീറ്ററാണ്. അറുപത് കിലോമീറ്ററിൻ്റെ മുകളിൽ പോയി കഴിഞ്ഞാൽ ഫൈൻ അടിക്കും. എന്ന് വിചാരിച്ചാൽ ഒരു അറുപത്തഞ്ച് വരെ ഓടട്ടെ. അറുപത്തഞ്ച്. ഇപ്പം ഞാൻ പോണത് അറുപത്തി രണ്ട് കിലോമീറ്റർ സ്പീഡിലൊക്കെയാണ്. ടെസ്ലൈനെ കൊണ്ട് കറക്റ്റ് കാണിക്കാമല്ലോ. മറ്റേ ഡിജിറ്റലാണല്ലോ, അനലോഗ് അല്ലല്ലോ.